Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel.
guys, അസ്സലാമു.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ പറഞ്ഞ മാതിരി ഈവനിങ് ട്രെയിനിന് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എവിടേക്കാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരുപാട് പേര് ഉച്ചക്കിട്ട വീഡിയോയിൽ ഞങ്ങൾ വന്നില്ലേ ഞങ്ങൾ വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് സ്കൂളിൽ കുറച്ച് പ്രോഗ്രാം ഉള്ള കാരണം കൊണ്ട് നമുക്കത് നോക്കിയിട്ടേ വരാൻ പറ്റുള്ളൂ. നമ്മൾക്കറിയില്ലല്ലോ ഡേറ്റിൻ്റെ കാര്യമൊന്നും. അപ്പോൾ സ്കൂളിൽ വരുന്ന ഡേറ്റേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ ജംഗ്ഷനിലേക്കൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് പിന്നെ ഇപ്രാവശ്യം ലഗേജ് ഒന്നുമില്ല. എന്താ വെച്ചാൽ നമ്മൾ പോവും, നിൽക്കണമൊന്നുമില്ല. ഇൻഷാ അള്ളാ നമുക്ക് വേറൊരു ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് പോകണം. അറ്റ്ലീസ്റ്റ് ഒരു ദിവസം ഇടാനുള്ള ഡ്രസ്സ് മാത്രം, അതുകൊണ്ട് ലഗേജ് ഇല്ല. കയ്യിൽ ബാഗും വെള്ളക്കുപ്പി, പിന്നെ ഇത് ഫുഡാണ്. കാരണം നമ്മൾ അവിടെ ഇറങ്ങുമ്പോഴത്തേന് ഏകദേശം ഒരു 11, 11:30 മണിയൊക്കെ ആവും. അതുവരെക്കും കുട്ടികൾ വിശപ്പിൽ ഇരിക്കൊന്നുമില്ല. അപ്പം നമ്മൾ ജംഗ്ഷനിൽ തന്നെ കഴിക്കാൻ അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇനി അവിടെ പോയിട്ട് വിശക്കുകയാണെങ്കിൽ അവിടുന്ന് ചോറ് ഫുഡൊക്കെ കഴിച്ചോട്ടെ. ചിലപ്പോൾ നടുവിൽ ഉറങ്ങിയാലേ ആകെ പണി പാളും. ചിലപ്പോൾ ട്രെയിൻ കയറി കഴിഞ്ഞിട്ടായിരിക്കും വിശക്കുക പറയാ, അന്നേരത്തെ എവിടുന്ന് കിട്ടാനാണ്. അപ്പം നമ്മൾ ഇവരൊക്കെ ഈ കുട്ടികളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ അല്ലേ മുൻകൂട്ടി ഒക്കെ കരുതി വെച്ചിട്ട് പോകണം. ഇതാ അവൾ കഴിക്കാൻ പൊറോട്ട മതി പറഞ്ഞിട്ട് പൊറോട്ട വാങ്ങിയിട്ടുണ്ട്. സന ഇപ്പോൾ பசிக்கிறதா சாப்பிட்டுக்கோ, சாப்பிட்டுட்டு அங்கே மம்மம்மா வீட்டுக்கு போயிட்டு വിശക്കുകയാണെങ്കിൽ அங்கே வந்து சாப்பிட்டுக்கோ, சரியா?
அப்புறம்
அப்புறம் தூங்க வேண்டியதா, காலையில் எந்திரிச்சு காரில் போக வேண்டியதா. ഓക്കെ. ഇവരെ കാറിൽ കൊണ്ടുപോകുന്നതിന് ഒരു പ്രശ്നമുണ്ട്.
கார்ல போனாலே எனக்கு
നമ്മൾ ഇവിടുന്ന് തന്നെ സേഫ്റ്റി ആയിട്ട് ഛർദി ഗുളികയൊക്കെ ബാഗിൽ റെഡിയാക്കി വെച്ചിട്ടാണ് നമ്മൾ പോണത്. ഇവരെ കുറിച്ച് അറിയാം. 2 മണിക്കൂർ ഇറങ്ങി നമുക്ക് കുഴപ്പമില്ല. ഇത് 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ ആകുമ്പോൾ റിസ്ക് ഉള്ള പരിപാടിയാണ്. വരുമ്പോൾ പിന്നെ നമ്മൾ അങ്കമാലിയിൽ നിന്ന് നമ്മൾ ഡയറക്റ്റാ ട്രെയിൻ കയറി വരുന്ന കാരണം കൊണ്ട് നമുക്ക് കുഴപ്പമില്ല. നമ്മൾ ഭൂരിഭാഗവും നമ്മൾ ട്രെയിൻ യാത്രക്കാരാണ്. കാറിലൊന്നും അധികം ഞങ്ങൾ ട്രാവൽ ചെയ്യലില്ല. അപ്പോൾ ട്രെയിൻ ഇനിയും വന്നിട്ടില്ല, വെയിറ്റ് ചെയ്ത് നിൽക്കണം. ലേട്ടാ? അപ്പോൾ ലേട്ടാന്ന് അങ്ങ് 11 എന്നുള്ളത് 11:30 ആവുമാ.
அம்மா, இந்த ட்ரெயின் கிளம்பிச்சு அடுத்து
അപ്പോൾ നമുക്ക് പാലക്കാട് എത്തിയിട്ട് അവനക്ക് ഫോൺ ചെയ്യാം. ഓൾറെഡി നമ്മൾ വരുന്നത് അറിയും, എന്നാലും നമ്മൾ ആ സമയം 11 എന്നാ പറഞ്ഞത്. ചിലപ്പോൾ മുന്നേ പിന്നെയൊക്കെ ആവും. അപ്പോൾ കറക്റ്റാ പാലക്കാട് ജംഗ്ഷനാണ് കറക്റ്റ് അല്ലേ? അവിടുന്ന് അങ്ങോട്ട് ടൈം അറിയത്തില്ല. അവിടുന്ന് അങ്ങോട്ട് 3/4 മണി നേരമല്ലേ ഉള്ളൂ, അരമണി നേരം. അവിടുന്ന് മാക്സിമം ഒരു അരമണി നേരമേ ഉള്ളൂ. അപ്പോൾ പാലക്കാട്ടിൽ നിന്ന് വിളിച്ചാൽ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ പോവുകയാണ്. ഏകദേശം ഒരു 3 മാസം ഇറക്കുമാ, 3 പോരാ, 3.5 മാസത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും പോവുകയാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ട്രെയിനിലൊരു വിറ്റുണ്ട്. എന്താ വിറ്റ്? അത് ഭയങ്കര വിറ്റാണ്. നമ്മൾ പറഞ്ഞ ഞങ്ങൾ എന്നും ട്രെയിൻ യാത്രക്കാരാണ്, പക്ഷെ എന്നും ഞങ്ങൾക്ക് സീറ്റ് കിട്ടലില്ല. എവിടെ പോകണമെങ്കിലും ഞങ്ങൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണ് പോവുക. ഇവിടുന്ന് വെയിറ്റിംഗ് ലിസ്റ്റ് കണ്ടിട്ട് കയറും. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് ഫ്രീ ആയി കിട്ടും. അത് ഏതൊരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിലും. ഇപ്പം ഞങ്ങൾക്ക് റിട്ടേൺ ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റ് ആണല്ലേ, അത് കൺഫേം ആവുമാ? അതാവുമെന്ന് വിചാരിക്കണു. ആയില്ലെങ്കിൽ പെടും. അങ്കമാലിന്ന് വരണം.
ഹായ്, വെയിറ്റിംഗ് ലിസ്റ്റാണ്. നമ്മൾ ട്രെയിൻ ഫോണിൽ നോക്കിയാൽ തന്നെ അറിയില്ലേ എവിടെയൊക്കെ എവിടെയൊക്കെ കാലി ഉണ്ടെന്നൊക്കെ അറിയും. നമുക്ക് എന്തായാലും കയറി നോക്കുക. നമ്മുടെ നല്ല കാലമാണെങ്കിൽ TTRോട് ചോദിച്ച് ഒരു സീറ്റ് കിട്ടിയാലും മതി നമുക്ക്. കാരണം ഒരു 4 മണി നേരം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളേ ഉള്ളൂ. ഇരിക്കാൻ കിട്ടിയാൽ മതി. കുട്ടി വിചാരിച്ചാലേ തിന്നാൻ പറ്റൂല. ഇങ്ങോട്ടാ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളത്തെ ട്രെയിനിൽ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നൊക്കെ എന്തായാലും ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോക്ക് പോവാം. ഈ യാത്ര ചെയ്യുമ്പല്ലേ ഇങ്ങനെ ഇങ്ങനെ തിന്നണതൊരു ഫീലിംഗ് വേറെയാണ്. പക്ഷെ അത് എന്താ കഷ്ടം ചോദിച്ചാലല്ലേ, നമ്മളിരിക്കുന്ന സീറ്റിൻ്റെ അപ്പുറത്തിപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്, അതൊരു കഷ്ടമാണ്. പക്ഷെ അമ്മ ഏരി പക്ഷെ അമ്മ വീട്ടിലൊന്ന് ഇഡ്ഡലിയും ചട്നി ഉണ്ടാക്കിയിട്ട് വന്നാൽ മതിയായിരുന്നു.
கிடைக்காது சாப்பிடு ஒரு நேரம் இல்லை.
ഏ
ஒரு நேரம் கிடைக்காது சாப்பிட்டு.
இப்படி சாப்பிட்டா 12 മണിക്കെല്ലാം പസിക്കുമല്ലോ. നിങ്ങൾ രണ്ടും പേരും മേലെ. ആ എന്നാ ചപ്പലാ, ഞാൻ ചപ്പാത്തിയാണ് വിചാരിച്ചത്. ജില്ലുന്നില്ല, ഇങ്ങ മഴ. നമുക്കാണ് ഇവിടെ അവിടെ മഴ ഇല്ലാത്തത്, ഇവിടെ ഭയങ്കര മഴയായതുകൊണ്ടുണ്ട്.
செல்லம் செம்ம தூக்கம்.
സന ആ സന ആ പൊറാട്ട തിന്ന് കേറി കിടന്ന സന പിന്നെ ആരും ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല.
செம்ம தூக்கமா சனா?
സന സന ഡാൻസ് ഒക്കെ ആടിയിട്ട് വന്നിട്ട് ടയേർഡായിട്ട് കിടന്നുറങ്ങണേ. കുളിർലിയാ സന? ഇങ്ങെല്ലാം മഴ പെയ്തിരുന്നു സന. പോവാ നമുക്ക്. റേസ്. അപ്പൊ നമ്മൾ അങ്ങനെ ഒറ്റപ്പാലത്തെത്തി. നമ്മൾ വന്ന ട്രെയിൻ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് നടുവിൽ കുറച്ച് കഷ്ടമായി സീറ്റിന്. കറക്റ്റ് ആ ഇറങ്ങാൻ നേരത്തെ നിങ്ങൾക്ക് സീറ്റ് ഉണ്ട് പോയിക്കോളൂ. അത് കുറച്ച് മുന്നേ തന്നിട്ടാണെങ്കിൽ കൂടെ
ம்.
കടന്നുറങ്ങായിരുന്നു. പക്ഷെ ഞാൻ ഇരുന്ന് ഉറങ്ങി. എനിക്ക് ആ നടുവിൽ സീറ്റ് കിട്ടിയില്ലേ.
ஆ.
സന പോ സന. നമ്മൾ വന്നപ്പോ വന്ന് ഇറങ്ങിയ ഉടനെ കൺകുളിർച്ചയാ ഒരു കാര്യം കണ്ടു. എന്താണ്? ഓണാശംസകൾ OTP എഴുതി വെച്ചിരിക്കുന്നു.
ம்.
ഇല്ല പാത്തുക്കോ, ഇതാണ് ഓണം. മിയാസ് നീ പാത്തിരിക്കയാ? ആ നല്ല ഉറക്കപ്പിച്ചില്ലാണ് ഇരിക്കുന്നത്. വാ പറ മണ്ട മാന്തനെ.
சரி போ போ போ.
അപ്പൊ നമ്മളങ്ങനെ വന്നിട്ടുണ്ട്. പുറത്ത് നമ്മളെ വിളിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. മാമ വന്നിരിച്ചു. മാമ കാരതാണത് ഇതാ നിൽക്കുന്നത് പറ. അപ്പൊ നമ്മളെ കൂട്ടാൻ വന്നിട്ടുണ്ട്. മാമ വന്നിരിച്ചു പറ. തുറങ്ങ മാമ.
ഇവിടെ ഇരുന്നിട്ട് എന്ത് സാധന? അപ്പം നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ട് എത്ര മണിക്കാണ് ചോറുന്നതെന്നറിയോ? 12 മണിക്ക്. പൊറാട്ട കഴിച്ചിട്ട് വന്നെങ്കിലും ശരി, ഇവിടെ നമ്മൾ ബീഫ് ബിരിയാണിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കുകയാണ്. ഇവർക്കൊക്കെ കഴിക്കുക, എനിക്ക് മാത്രം ഇത് കഴിക്കാൻ പറ്റാത്ത കാരണം ഞാൻ മാത്രം ഇവർ തിന്നണത് നോക്കിക്കുക. ഏ മിയാസിന് ചോറ് വേണോ വേണ്ടേ? ചോറ് ആ
நீ சாப்பிடலையா?
താർക്കേ പപ്പായി.
ഇറച്ചി പറ്റില്ല.
சாப்பிடலையா?
ഇറച്ചി.
எதுவுமே சாப்பிடலையா?
ഇതും ചൂടാണ്.
ഇതോ?
ഇത് പപ്പായല്ലേ?
பப்பாளி தானே?
പപ്പായ അല്ല, പപ്പായ അല്ല.
பப்பாளி தான் இருக்கிறது சூடு ஜாஸ்தி. சரி.
ഇറച്ചി മീൻ പറ്റില്ല.
മിയാസിന് ചോറ് വേണോ വേണ്ടേ? ഏ നമുക്ക് നാളെ നോമ്പെടുക്കാം. 12 മണിക്ക് ചോറ് തിന്നിട്ട് നാളെ നോമ്പ് കേട്ടോ.
പഴം വേണമോ? പഴം.
പപ്പായ വേണമാ? പപ്പായ തിന്നടാ.
அப்பதான் தூங்கினான், படுத்தான் கொஞ்ச நேரம். படுத்தவனே எழுப்பி விட்டான். அது வரைக்கும் விளையாடிட்டு இருந்தான். ஆனால் ஏறும் போது படுத்துட்டு சாப்பிடாம.
സന എവിടെ അല്ലെങ്കിലും 8 മണി എന്നുണ്ടെങ്കിൽ കടന്നു. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലെത്തി. എല്ലാവരും നമ്മൾ എത്തിയ സമയം അൺടൈം ആയതായിരുന്നുകൊണ്ട് എല്ലാവരും ഉറങ്ങുകയാണ്. നമ്മൾ ആരെയും ബുദ്ധിമുട്ടിച്ചില്ല. നമ്മൾ വന്നു
ഇരു, ഇരു, ഇരു. ഉം.
ഫുഡ് കഴിച്ചു. നമ്മൾ ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഇപ്പം ഏകദേശം ഇപ്പം മണി 1 മണിയാകും, 12. നമുക്ക് രാവിലെ നേരത്തെ പോകാനുള്ളത് കൊണ്ട് ഓൾറെഡി നമ്മൾ ആ ഉറങ്ങേണ്ട സമയമാണ് ആ 10 മണി. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഉറക്കമൊക്കെ തകരാറിലാവും. അപ്പോൾ ഇന്നോട് ഇരുന്നാൽ ചിലപ്പോൾ രാവിലെ നേരം പോകും. അത് കാരണം കൊണ്ട് ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഓലൊക്കെ ഫസ്റ്റ് ഉറങ്ങിയിട്ടുണ്ടാവും. ഉമ്മക്കൊക്കെ പോയി കിടക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കിടക്കാൻ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ നാളത്തെ ബാക്കിയുള്ള വിശേഷങ്ങൾ നാളത്തെ വീഡിയോ ഉണ്ടാവും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ നെക്സ്റ്റ് വീഡിയോ കണ്ടിക്കും. ബൈ ബൈ, അസ്സലാമു അലൈക്കും.